ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭേദഗതി ചെയ്ത വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതികളെക്കുറിച്ച് കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. Nilambur North Divisional Forest Officer Karthik I F S ഉദ്ഘാടനം ചെയ്തു. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തിയ സെക്ഷനുകളെക്കുറിച്ചും സംരക്ഷണ പട്ടികയെക്കുറിച്ചും അവ നടപ്പാക്കേണ്ട രീതികളെക്കുറിച്ചും നിയമത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അവയിലെ ഗുണദോഷ വശങ്ങളെക്കുറിച്ചും കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ നിയമത്തിലെ പ്രധാന സെക്ഷനുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നും റിട്ടയർഡ് വൈൽഡ് ലൈഫ് വാർഡനായ എ ഒ സണ്ണി ക്ലാസിലൂടെ അറിയിച്ചു. വനപാലകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രകൃതി സ്നേഹികൾക്കും ഏറെ സഹായകമായ കാടോർമ്മകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ എ ഒ സണ്ണിയെ Nilambur South Divisional Forest Officer G Dhanik Lal പൊന്നാടയണിയിച്ച് ആദരിച്ചു. Malappuram Social Forestry Divisional Forest Officer V P Jayaprakash, Nilambur North Division A C F Raveendranathan, Kerala Forest Ministerial Staff Union malappuram ജില്ലാ secretary Jayanth Kumar, Kerala Forest Drivers Association malappuram ജില്ലാ president A K Jayan, Kerala Forest Staff Association malappuram ജില്ലാ president S S Saju, K S F P S O സംസ്ഥാന ഖജാൻജി സജി ജോൺ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ടി പി ദിലീപ്, കെ അഭിനേഷ് എന്നിവർ സംസാരിച്ചു. K S S F P S O malappuram ജില്ലാ പ്രസിഡന്റ് സി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ എം ബിജിൻ സ്വാഗതവും ഖജാൻജി ഹരികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. K S F P S O നേതാക്കളായ ജിസ്റ്റീന, സരസ്വതി, ബെൻസീറ, ഷിജ്ന, സന്തോഷ്, അഖിൽ ദേവ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.